ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ തന്നെയാകുന്നു. തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ള ഒരു ശാസ്ത്രം തന്നെയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. തന്നിരിക്കുന്ന രണ്ടു ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും ആകർഷിക്കുന്ന ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ ചിത്രത്തിന് പിന്നിൽ അതിൻ്റേതായ ഫലങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വളരെ ക്ലിയറായി ഏകാഗ്രമാക്കിക്കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടദേവീ ദേവന്മാരെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമൂർത്തിയെ, നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അവരുടെ നാമങ്ങൾ മനസ്സിൽ ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നടക്കാനായി നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണോ അത് നല്ലപോലെ നടന്നു കിട്ടണമെന്ന പൂർണ്ണമായ ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ കിട്ടുന്ന ഫലങ്ങളും നിങ്ങളുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നിങ്ങളുടെ ഫലങ്ങൾ മാത്രമായി വരുന്നതാണ്. ഈ നിങ്ങളുടെ ചിത്രങ്ങൾ തിരഞ്ഞെടുത്തതിന് ശേഷം ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ വളരെ തെറ്റായിട്ടാണ് തോന്നുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്ത പ്രകാരമുള്ള ചിത്രങ്ങളുടെ ഫലങ്ങളാണ് ഇനി പറയാനായി പോകുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ ചിത്രമാണെങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ചെറുപ്പം മുതലേ മനസ്സിൽ ഒരാഗ്രഹം കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഒരുപക്ഷെ ഇപ്പോഴും നിങ്ങൾ അതിനു വേണ്ടി അല്ലെങ്കിൽ ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതിനായി പരിശ്രമിച്ചിട്ടുണ്ടാകില്ല. പരിശ്രമിച്ചിട്ടുണ്ടാകില്ല എന്നതിന് പറഞ്ഞതിനർത്ഥം നിങ്ങൾ ഒട്ടുമൊന്നും ചെയ്യാതെ ഇരിക്കുന്നു എന്നല്ല. നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഒരു കഠിനമായ പ്രയത്നം നിങ്ങളുടെ ഭാഗത്തു നിന്ന് വേണ്ട രീതിയിൽ ഉണ്ടായിട്ടുണ്ടാകില്ല. എല്ലാവരും ശ്രമിച്ചില്ല എന്നല്ല പറയുന്നത്, ചിലർ അതികഠിനമായി തന്നെ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ മറ്റു ചിലർ അത് ഒരു നിവർത്തിച്ചു കിട്ടാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് നടന്നു കിട്ടാത്ത ഒരാഗ്രഹമായി തന്നെ മനസ്സിൽ കൊണ്ട് നടക്കുകയായിരിക്കും. വളരെ കൃത്യനിഷ്ഠതയോടെ കാര്യങ്ങൾ നോക്കിക്കാണുന്ന ആളുകളാണ് നിങ്ങൾ. പലപ്പോഴും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് പൂർണ്ണമായ ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾ ഏറ്റെടുക്കുക. ചെയ്യുന്ന പ്രവൃത്തിയിൽ നല്ല രീതിയിൽ അടുക്കും ചിട്ടയുമൊക്കെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആരുടെയും പണമോ പദവിയോ സമ്പത്തോ ഒന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളല്ല. എപ്പോഴും എല്ലാ സുഖത്തോടെയും ജീവിക്കുന്നവരല്ല നിങ്ങൾ. അതായത് ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളും ദുരിതങ്ങളും മനപ്രയാസങ്ങളുമൊക്കെ നേരിട്ടിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ അറിഞ്ഞ് ജീവിക്കുന്ന വ്യക്തിത്വമാണ് നിങ്ങളുടേത്. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളും പൊരുത്തക്കേടുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലും കടന്നു വരാറുണ്ട്. എന്നാൽ അതിനെയെല്ലാം ഇരു ചെവി അറിയാതെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. ദേഷ്യം ഒരൽപ്പം കൂടുതലുള്ള വ്യക്തികളാണ്. അതിനാൽ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്കിടയിൽ ഉടലെടുക്കാറുണ്ട്. പണത്തേക്കാളും സമ്പത്തിനേക്കാളും പദവിയേക്കാളും ഒക്കെ കുടുംബത്തിലെ മനസമാധാനം സന്തോഷവും മാത്രം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. നടക്കാതെ കിടക്കുന്ന പല കാര്യങ്ങളും വരുന്ന 6 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. വാഹനത്തോട് വല്ലാത്തൊരു അഭിനിവേശം നിങ്ങൾക്കുള്ളിലുണ്ട്. എന്നാൽ ഈ ഒരു ആഗ്രഹം നിങ്ങളിലൂടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളിലൂടെയൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ നടന്നു കിട്ടാവുന്നതാണ്. മുതിർന്നവരോടും പ്രായമായവരോടുമൊക്കെ നല്ല രീതിയിൽ ബഹുമാനത്തോടെ ഇടപെടുന്നവരും അവരെ വേണ്ട രീതിയിൽ ശുശ്രൂഷിക്കാനും സംരക്ഷിക്കാനുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ശുദ്ധമായ മനസ്സിൻ്റെ ഉടമകളാണ് നിങ്ങൾ. അമ്മയോട് നിങ്ങൾക്ക് അതിയായ രീതിയിലുള്ള ഒരു സ്നേഹമാണ് ഉള്ളത്. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. സാമ്പത്തികമായി തകിടം മറിഞ്ഞൊരവസ്ഥ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിങ്ങളെ സഹായിച്ചവരും എന്നാൽ തിരിഞ്ഞു നോക്കാത്തവരുമായിട്ടുള്ള ഒരുപാട് പേർ നിങ്ങൾക്കിടയിലുണ്ട്. എന്നാൽ ആരോടും ഒരു തരത്തിലുള്ള പരാതിയോ പരിഭവമോ ഒന്നും കാണിക്കാതെ ഉള്ള ഒരു നല്ല സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. ധാരാളം കഴിവുള്ളവരാണ് നിങ്ങൾ. ദൈവാനുഗ്രഹം നല്ല രീതിയിൽ ഉള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഏതൊക്കെ രീതിയിൽ നിങ്ങളെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ ഉണ്ടായാലും അതിൽ നിന്നെല്ലാം കരകയറുവാൻ ഭഗവാൻ നിങ്ങളെ എപ്പോഴും സഹായിച്ചിട്ടുണ്ട്. തിരിച്ചടികൾ നല്ല പോലെ അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. ചെറിയ രീതിയിലുള്ള വിജയത്തെ പോലും നിങ്ങൾ വളരെയധികം വലിയ രീതിയിൽ അല്ലെങ്കിൽ വലിയൊരു വിജയമായി തന്നെ കണക്കാക്കി ജീവിക്കുന്നവരാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് വളരെ സമയമെടുക്കാതെ തന്നെ നടന്നു കിട്ടുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അതിനുള്ള പല മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. ജീവിതവുമായി ബന്ധപ്പെട്ട് പല തീരുമാനങ്ങളും എടുക്കേണ്ടതായിട്ടുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്ന പലരും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങളുടെ പ്രവർത്തന മേഖല ഏത് തന്നെയായാലും അവിടെയെല്ലാം ശോഭിക്കാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. ആഗ്രഹിച്ച ജോലി ലഭിക്കാത്തവരാണെങ്കിൽ അത് ലഭിക്കാനുള്ള സാധ്യതയും, ഇനി ജോലിയുള്ളവരാണെങ്കിൽ അതിൽ ഉയർന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുവാനുള്ള സാധ്യതകളുമൊക്കെ കാണപ്പെടുന്നുണ്ട്.
പണമിടപാടുകളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കുക. ചതിക്കപ്പെടുവാൻ വളരെയധികം സാധ്യതയുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ധാരാളം സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. പക്ഷേ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതും ശ്രദ്ധ ചെലുത്തേണ്ടതും അത്യാവശ്യമാണ്. ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുകയും ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഇനി നിങ്ങൾക്ക് ആശ്വാസത്തിൻ്റെ സമയമാണ്. അത്ഭുതകരമായിട്ടുള്ള പല മാറ്റങ്ങളും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനായിട്ടിരിക്കുന്നുണ്ട്. മംഗളകരമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ വീടിൽ നടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടെ പല കാര്യങ്ങളെയും നേരിടുവാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ് ഇനി വരാനായി പോകുന്നത്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് ഒരുപാട് ശത്രുതകളും മിത്രങ്ങളുടെ സഹായവും ഒക്കെ നിങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും മനസ്സ് വേദനിക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എന്ത് ചെറിയ കാര്യമാണെങ്കിലും, വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അത് വളരെയധികം അനാവശ്യമായി ചിന്തിച്ച് നിങ്ങളുടെ മനസ്സമാധാനം കളയുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത്. ആവശ്യമില്ലാത്ത ശങ്കകൾ നിങ്ങളെ വിടാതെ പിന്തുടരുന്നുണ്ട് എന്നർത്ഥം. എല്ലാ കാര്യങ്ങളെയും ഒരു സംശയദൃഷ്ടിയോടെ കാണുന്നവരാണ് നിങ്ങൾ. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ സംശയത്തെ ശരിവെക്കുന്നതായും തീരാറുണ്ട്. കണ്ട മാത്രയിൽ തന്നെ മറ്റുള്ളവരെ നല്ല രീതിയിൽ വിശ്വസിക്കുന്ന ഒരു സ്വഭാവം കൂടി നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രശ്നങ്ങൾക്ക് ഇടയായിട്ടുമുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ നിങ്ങൾ പ്രേരിതരാവാറുണ്ട്. ഈ ഒരു സ്വഭാവം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. പലരും നിങ്ങളെ അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമായി വിനിയോഗിച്ചിട്ടുണ്ട്. അവരുടെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങളെ അവരെ കറിവേപ്പില പോലെ വലിച്ചെറിയുകയാണ് പതിവ്. പല പ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ വരുമ്പോൾ ഈ ഒരു സ്വഭാവം മാറ്റിവെക്കാൻ നിങ്ങളെ പലരും ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്നും മാറി ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ശുദ്ധ ചിന്താഗതിയുള്ള മനസ്സിൻ്റെ ഉടമകളാണ് നിങ്ങൾ. ആരെയും തകർക്കുവാനോ വഞ്ചിക്കുവാനോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളല്ല. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ മനസ്സലിവ് തോന്നി അവരെ സഹായിക്കാനുള്ള ഒരു സന്മനസ്സ് നിങ്ങൾക്കുണ്ട്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നേടണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും ആത്മവിശ്വാസക്കുറവ് മൂലം ചിലപ്പോഴൊക്കെ അതിന് നിങ്ങൾക്ക് സാധിക്കാറില്ല എന്നതാണ് വാസ്തവം.
അതുമൂലം നിങ്ങൾക്ക് സാധിക്കാവുന്ന കാര്യങ്ങൾ പോലും ജീവിതത്തിൽ നടക്കുന്നില്ല. ഈശ്വരഭക്തി ഒരുപാട് ഉള്ള ഒരു കൂട്ടത്തിൽപ്പെട്ടവരാണ് നിങ്ങൾ. എങ്കിലും ചില സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ ഇതിൽ നിന്നൊക്കെ വ്യതിചലിച്ചു പോകുന്നൊരവസ്ഥയും വന്നു ചേരാറുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരുപാട് പേർക്ക് തന്നാലാവുന്ന വിധത്തിൽ നന്മയും സ്നേഹവും കരുതലും ഒക്കെ കൊടുക്കുന്നവരാണ് നിങ്ങൾ. തിരിച്ച് നിങ്ങളിലേക്ക് അത്തരത്തിലുള്ള ഒരു ഗുണാനുഭവം ലഭിക്കാറില്ല. പ്രതീക്ഷയ്ക്കനുസരിച്ച് ഒരു ജീവിതമല്ല നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികപരമായാലും മാനസികപരമായിട്ടായിട്ടും ധാരാളം ബുദ്ധിമുട്ടുകൾ നല്ല രീതിയിൽ നിങ്ങളെ അലട്ടുന്നുണ്ട്. ആരോഗ്യപരമായ പല പ്രശ്നങ്ങൾ നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. എന്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താലും പറഞ്ഞാലും ഒരു പറ്റം ആളുകൾ അതിനെ തെറ്റായിട്ടാണ് എടുക്കാറുള്ളത്. പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ കുറ്റപ്പെടുത്തലുകളും കുത്തുവാക്കുകളുമൊക്കെ നന്നായി നിങ്ങൾക്ക് കേൾക്കാറുണ്ട്. ശരിയായ രീതിയിൽ നിങ്ങളെ അവർ മനസ്സിലാക്കുന്നില്ല എന്നൊരു വിഷമം നിങ്ങളുടെ ഉള്ളിൽ നന്നായി കാണുന്നുണ്ട്. വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ഇനിയും സമയമെടുക്കുന്നതാണ്. ഈശ്വരാധീനം ചെറിയ രീതിയിൽ കുറവുള്ളതായിട്ട് ചില സമയങ്ങളിൽ കാണപ്പെടാറുണ്ട്. അതിനാൽ തന്നെ ഭഗവാനെ നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഭൂമി സംബന്ധമായും സ്വത്ത് വിഷയവുമായും ഒക്കെ ബന്ധപ്പെട്ട് പലവിധ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്. ഒരു വീട് എന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാത്തവരാണ് നിങ്ങൾക്കിടയിലുള്ളത് എങ്കിൽ അവർക്ക് ന്യായമായ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതാണ്. പക്ഷേ അതിനെ കുറച്ചുകൂടി ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് മാത്രം. ഇതിനായി പല ദുർഘടങ്ങളും ഇനിയും നിങ്ങൾ താണ്ടേണ്ടതായി വരാനുള്ള സാധ്യതകളും കാണുന്നു. ഇത്ര മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അതൊരു വീട് തന്നെയായാലും അതല്ല ഒരു വാഹനമാണെങ്കിലും എന്ത് തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങളെങ്കിലും കുറച്ച് സമയമെടുത്തിട്ടായാലും അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നതാണ് ഭഗവാൻ. അപ്പോൾ ആത്മനിയന്ത്രണത്തോടെ അല്ലെങ്കിൽ ആത്മസംതൃപ്തിയോടുകൂടി നിങ്ങൾ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുക. നിങ്ങൾക്ക് വേണ്ട സമയത്ത് നിങ്ങളുടെ വേണ്ട കാര്യങ്ങൾ ഭഗവാൻ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിവർത്തിച്ചു തരുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.